Bold and brilliant natural diamond jewelry for the woman who shines the brightest. Nuva by Mine from Malabar Gold and Diamonds. Shine out loud.
കുട്ടികൾക്ക് ആവേശം പകർന്ന് ഫിംഗേഴ്സ് കാർണിവൽ. നാദാപുരം ഗവൺമെന്റ് UP സ്കൂളിലെ ശാസ്ത്രോത്സവം നവ്യ അനുഭവമായി. നാദാപുരം ഗവൺമെന്റ് UP സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കാളികളാക്കി സംഘടിപ്പിച്ച ഫിംഗേഴ്സ് സയൻസ് കാർണിവൽ കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി. ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, പ്രവൃത്തി പരിചയം എന്നീ വിഭാഗങ്ങളിലായി കുട്ടികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ഒരു ഉപജില്ലാ ശാസ്ത്രമേളയുടെ നിലവാരത്തിനൊത്തതായിരുന്നു. കുട്ടികളുടെ ഉൽപ്പന്ന പ്രദർശനവും കലാവിരുന്നും മേളയ്ക്ക് മാറ്റുകൂട്ടി. കാലത്ത് 10 മണിക്ക് ആരംഭിച്ച പരിപാടിയിൽ 917 കുട്ടികൾ പങ്കെടുത്തു. മേളയുടെ ഭാഗമായി കുട്ടികൾ നിർമ്മിച്ച ലഘുപരീക്ഷണങ്ങൾ, വർക്കിംഗ് മോഡലുകൾ, സയൻസ് പ്രൊജക്ടുകൾ, ഗണിത പസിലുകൾ, ജാമിതീയ രൂപങ്ങൾ, പാറ്റേണുകൾ, ചണം, ചകിരി, മുത്തുകൾ, പാഴ്വസ്തുക്കൾ തുടങ്ങിയവ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ കുട്ടികളുടെ ശാസ്ത്രാഭിരുചിയും കരവിരുതും വിളിച്ചോതുന്നവയായിരുന്നു.
nadapuram ഗവൺമെൻറ് UP സ്കൂളിലെ പതിവായി നടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യതിരിക്തമായ പ്രോഗ്രാമാണ് ഫിംഗേഴ്സ് എന്ന പേരിൽ മുഴുവൻ ശാസ്ത്ര ഇനങ്ങളിലും ശാസ്ത്രോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ ഒരു ശാസ്ത്രോത്സവത്തിലെ സാധാരണ സബ് ജില്ലാ ശാസ്ത്രമേളയിൽ പങ്കെടുപ്പിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ എല്ലാ കെട്ടിലും മട്ടിലും വളരെ വ്യവസ്ഥാപിതമായുള്ള ഒരു പരിപാടിയാണ് nadapuram ഗവൺമെൻറ് UP school സംഘടിപ്പിക്കാറത്. അതിൽ ശാസ്ത്രമേളയുണ്ട്, ഗണിതശാസ്ത്രമേളയുണ്ട്, സാമൂഹ്യ ശാസ്ത്രമേളയുണ്ട്, വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, IT മേളയുണ്ട്. ഈ ഇനങ്ങളിലെല്ലാം nadapuram ഗവൺമെൻറ് UP സ്കൂളിലെ ഏകദേശം മുഴുവൻ കുട്ടികളും എന്ന് തന്നെ പറയാം, ഓരോ കുട്ടിയും ഓരോ ഇനത്തിലെങ്കിലും മത്സരിക്കുന്ന വ്യതിരിക്തമായ ഒരു പരിപാടിയാണ് ഫിംഗേഴ്സ് ശാസ്ത്രോത്സവം എന്ന പേരിൽ നമ്മൾ സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളുടെ പഠനാന്തരീക്ഷത്തെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് കുട്ടികളുടെ പഠന സമയത്ത് അവരെ പ്രാക്ടീസ് ചെയ്യാതെ ഒഴിവ് വേളകളിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിന് വേണ്ടി പങ്കാളികളാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട നേട്ടം.
K V Ashraf, K P Moidu, Basheer E, Mini N P, Salahuddin, Rajesh, Nimya, Ashwini, Shibin, Nanila, Jyothikumari, Jisha, Chandini, Shiny, Punya തുടങ്ങിയവർ നേതൃത്വം നൽകി.
nadapuram ഗവൺമെന്റ് UP സ്കൂളിൻ്റെ ഈ വർഷത്തെ ശാസ്ത്രോത്സവം എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെ നടക്കുകയാണ്. ഗണിതശാസ്ത്രം, ശാസ്ത്രമേള, വർക്ക് എക്സ്പീരിയൻസ്, പ്രവൃത്തി പരിചയം, അതുപോലെ സോഷ്യൽ സയൻസ് ശാസ്ത്രമേള ഒന്നിച്ച് എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ വർഷവും ഞങ്ങൾ ഇവിടെ ശാസ്ത്രമേള സംഘടിപ്പിക്കുന്നത്. എന്തു തന്നെയായാലും കഴിഞ്ഞ വർഷം ഞങ്ങൾ വളരെ ആശങ്കയിലായിക്കൊണ്ടായിരുന്നു ഈ ഒരു ശാസ്ത്രമേളക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ അസ്ഥാനത്താക്കിക്കൊണ്ട് ഈ വർഷം അതിഗംഭീരമായിട്ട് ഇത് നടന്നു വരികയാണ്. എല്ലാ വിഭാഗത്തിലും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പ്രോഡക്റ്റുകളും വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ ഒക്കെ കൊണ്ട് ഇത് അതിസുന്ദരമായ, പിന്നെ നല്ല രീതിയിലുള്ള ഒരു ഈ ശാസ്ത്രമേള ഇവിടെ നടക്കുകയാണ്. അതിലേറെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
News desk, media vision.